ഭാരതപ്പുഴ കരകവിഞ്ഞ് വെള്ളം കയറിയ വീടുകൾ ponnani നഗരസഭയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. വിവിധ സന്നദ്ധ സംഘടനകളും ശുചീകരണത്തിൽ പങ്കാളികളായി. പുഴവെള്ളം കയറിയ ഈശ്വരമംഗലം പുഴപ്പുറമ്പോക്ക് പ്രദേശത്തെ വീടുകളാണ് വൃത്തിയാക്കിയത്. Ponnani MLA P Nandakumar, Ponnani നഗരസഭ ആരോഗ്യ വിഭാഗം ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ponnani പോലീസ്, ആശാപ്രവർത്തകർ, ponnani നഗരസഭ DVC പ്രതിനിധികൾ, NSS വോളണ്ടിയർമാർ, പൊതുപ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനം സംഘടിപ്പിച്ചത്. ponnani നഗരസഭാ പരിധിയിലെ ഈശ്വരമംഗലം പ്രദേശങ്ങളിലെ പല വീടുകളും വെള്ളം കയറി മണ്ണും ചെളിയും നിറഞ്ഞ സാഹചര്യമായിരുന്നു. അത്തരത്തിലുള്ള വീടുകൾ ശുചീകരിക്കുന്നതോടൊപ്പം ക്ലോറിനേഷനും സൂപ്പർ ക്ലോറിനേഷനും നടത്തി. പുഴവെള്ളം കയറി മലിനമായ മുഴുവൻ കിണറുകളിലും നഗരസഭയുടെ നേതൃത്വത്തിൽ ആരോഗ്യ പ്രവർത്തകരും നഗരസഭാ ഹെൽത്ത് ടീമും ചേർന്ന് ശാസ്ത്രീയമായി ക്ലോറിനേഷൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. PAGE TV news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.